നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ പലപ്പോഴും പല നേതാക്കളും പല തന്ത്രങ്ങൾ പ്രയോഗിക്കാറുണ്ട്. മറുനേതാക്കളെ അതിശക്തമായി വിമർശിക്കാറുണ്ട്. അവർക്കെതിരെ ട്രോളുകൾ എഴുതിവിടാറുണ്ട്. അങ്ങനെ പലതും ചെയ്യാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്ത ഒരു പ്രസംഗം വലിയ തോതിൽ ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. തൻ്റെ അച്ഛനെയും അമ്മയെയും പോലും മറന്നുകൊണ്ടുള്ളതാണ് മോദിയുടെ പ്രസംഗം എന്നായിരുന്നു രാഹുൽ ഗാന്ധി, കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധി പറഞ്ഞത്. മോദി ആ പ്രചാരണ യോഗത്തിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അമ്മ ജീവിച്ചിരുന്നപ്പോൾ ഞാൻ വിശ്വസിച്ചിരുന്നത് ഞാൻ ജൈവപരമായി, അതായത് ബയോളജിക്കലി ജനിച്ചതാണ് എന്നാണ്. എന്നാൽ അമ്മ മരിച്ച ശേഷം എനിക്ക് തോന്നുന്നത് ദൈവം എന്നെ ഒരു ദൗത്യവുമായി നേരിട്ട് അയച്ചു എന്നാണ്. ഈ ഊർജം എൻ്റെ ജൈവ ശരീരത്തിൽ നിന്ന് ഉണ്ടാകുന്നതല്ല, അത് ദൈവം എനിക്ക് തന്നതാണ്. എൻ്റെ ശേഷികൾ, പ്രചോദനങ്ങൾ, നല്ല ഉദ്ദേശങ്ങൾ എന്നിവയെല്ലാം എനിക്ക് ദൈവം തന്നത് ഒരു ലക്ഷ്യത്തിനു വേണ്ടി മാത്രമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ അതിന് ഒരു ഉപകരണമല്ലാതെ മറ്റൊന്നുമില്ല മറ്റൊന്നുമല്ല. ഇന്ത്യയെ സേവിക്കാൻ, ഇന്ത്യയിലെ പ്രജകളെ സേവിക്കാൻ കഴിയുക എന്നത് മാത്രമാണ് ദൈവം എന്നെ ഇങ്ങോട്ട് നിയോഗിച്ചതിൻ്റെ അടിസ്ഥാനം. ഇത്രയും കാര്യങ്ങളാണ് മോദി ആ പ്രചാരണ വേദിയിൽ പറഞ്ഞത്. അതിപ്പോൾ വലിയ തോതിൽ വിമർശനത്തിന് വിമർശനത്തിലേക്ക് വന്നിരിക്കുകയാണ്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറയുന്നത്, പ്രധാനമന്ത്രി പറഞ്ഞ ഇക്കാര്യം ഏതെങ്കിലും സാധാരണക്കാരനാണ് പറയുന്നതെങ്കിൽ ജനം ജനങ്ങളയാളെ നേരിട്ട് മനഃശാസ്ത്രജ്ഞൻ്റെ അടുത്തേക്ക് അയക്കുമായിരുന്നു എന്നാണ്. മാത്രമല്ല, ജനങ്ങൾക്ക് നല്ലത് ചെയ്യുന്നതിന് വേണ്ടി ദൈവം തന്നെ അയച്ചെന്ന് അവകാശപ്പെടുന്ന പ്രധാനമന്ത്രി പാവപ്പെട്ടവർക്ക് വേണ്ടിയല്ല, ധനികരായ ഇരുപത്തിരണ്ട് പേർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നും രാഹുൽ പരിഹസിക്കുകയുണ്ടായി. ഡൽഹിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി കനയ്യകുമാറിന് വേണ്ടി നടത്തിയ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിലായിരുന്നു ഇങ്ങനെ മോദിയുടെ പ്രസംഗത്തെ ഇഴകീറി പരിശോധിക്കുകയും വിമർശിക്കുകയും ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നത്. സ്വന്തം അച്ഛനെയും അമ്മയെയും പോലും മറന്നുകൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ് മോദി നടത്തിയത് എന്നും രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി.